Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. കാർത്തിയുടെ വീട്ടിലേക്ക് പുതിയ ACPയും ടീമും വന്നിരിക്കുകയാണ്. കാർത്തി ഇപ്പോൾ സസ്പെൻഷനിലാണ്. ഈ വന്നിരിക്കുന്ന ACPയെ മുന്നേ തന്നെ കാർത്തിക്ക് പരിചയമുണ്ട്. കാരണം IPS എടുക്കുന്ന സമയം ഇരുവരും പരിചയമുണ്ടായിരുന്നു. ആ സമയം ഈ സഹീറ എന്ന ഈ സ്ത്രീക്ക് കാർത്തിയെ ഇഷ്ടമായിരുന്നു. അത് നിരസിച്ചതിനെ തുടർന്ന് ആ ഒരു ദേഷ്യവും പകയും ഇപ്പോഴും മനസ്സിൽ സൂക്ഷിച്ചിരിക്കുകയും ചെയ്യുന്നു. അതിന്റെ പേരിൽ ഇപ്പോൾ അപമാനിക്കുകയാണ് കാർത്തിയെ ഓരോ കാര്യം പറഞ്ഞ് തന്നെ. ചെമ്പകമംഗലത്തുള്ള എല്ലാവരും തന്നെ ഇപ്പോൾ അവിടെയുണ്ട്. വാളിന്റെ കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ACP വന്നിരിക്കുന്നത്. അതിന്റെ പേരിൽ സംശയിക്കുന്നത് മീനാക്ഷിയെ തന്നെയാണ്. അവർ ചെമ്പകമംഗലത്തുള്ള ഒരാൾ തന്നെയാണ് അത് മോഷ്ടിച്ചിരിക്കുന്നത് എന്ന് ഉറപ്പായും പറയുകയാണ് ACP. പ്രതിയെപ്പറ്റി വെറും സംശയമല്ല, ഉറപ്പായിട്ട് തന്നെയാണ് സഹീറ IPS ഇവിടെ നിൽക്കുന്നത് എന്ന് അവർ പറയുന്നു. ആളെ കൊണ്ടേ ഞാനിവിടുന്ന് പോകൂ എന്ന് പറയുന്നുണ്ട്. കുറ്റവാളിയാണെങ്കിൽ പ്രതിയെ കൊണ്ടുപോകുക തന്നെ ചെയ്യണം, കുറ്റവാളിയാണെങ്കിൽ മാത്രമെന്ന് രാജലക്ഷ്മി പറയുന്നു. വ്യക്തിവൈരാഗ്യം വെച്ചുള്ള കളി ഇവിടെ നടക്കില്ല എന്നും അതിന് മതിയായ തെളിവുകളും വേണമെന്ന് രാജലക്ഷ്മി പറയുന്നുണ്ട്. ഈ കോൺഫിഡൻസിന് മുന്നിൽ ഒരു ബിഗ് സല്യൂട്ട്. പക്ഷേ കുറ്റവാളിയെ കയ്യാമം വെച്ച് ഈ കൊട്ടാരത്തിൽ നിന്നും ഇറക്കിക്കൊണ്ട് പോകുമ്പോഴും ഈ ആത്മവിശ്വാസവും പുഞ്ചിരിയും ഈ മുഖത്തുണ്ടാകണം എന്ന് ACP പറയുന്നു. എന്താണ് സംശയം ഉണ്ടാകും? നിങ്ങൾ കുലസ്ത്രീകളാണെന്ന് പറഞ്ഞ് പരിഹസിച്ചില്ലേ? യെസ്, ഞങ്ങൾ കുലസ്ത്രീകൾ തന്നെയാണ്. ലോക സമസ്ത സുഖിനോ ഭവന്തു, അതാണ് ഞങ്ങളുടെ ആപ്തവാക്യം. ഇത് കേട്ട് ആദ്യം തന്നെ ACP പറയുന്നു, എനിക്ക് ആദ്യം സാവിത്രിയുടെ മുറി പരിശോധിക്കണമെന്ന്. ഇത് കേട്ട് ഞെട്ടിയിരിക്കുകയാണ് സാവിത്രി. അതെന്തിനാണെന്ന് ചോദിക്കുന്നു. മനസ്സിലായില്ലേ? സസ്പെൻഷനിലായ ACPയുടെ അമ്മയുടെ ബെഡ്റൂം എന്ന് എടുത്തു പറയുകയാണ് ACP. ഇതേസമയം ഇപ്പോഴും മീനാക്ഷി വൈശാഖിന്റെ ആ ഒരു കുരുക്കിൽ തന്നെയാണുള്ളത്. പെട്ടെന്നാണ് മീനാക്ഷിക്ക് ഒരു ബുദ്ധി തോന്നുന്നത്. കയ്യിൽ ഇപ്പോഴും ആ ലൈറ്ററുണ്ട്. ലൈറ്റർ കൊണ്ട് തീ വെക്കുകയാണ്. അങ്ങനെ എങ്ങനെയെങ്കിലും ആ കയ്യിൽ കെട്ടിയിരിക്കുന്ന കയർ അഴിക്കാനുള്ള പരിപാടി തന്നെയാണ്. ഇതേസമയം സാവിത്രിയുടെ മുറി പരിശോധിക്കുകയാണ് ACPയും ടീമും. നിങ്ങൾ ഇവിടുന്ന് അന്വേഷിക്കുന്നതിന് പകരം ആ മൈഥിലിയുടെ വീട്ടിൽ ചെന്ന് അന്വേഷിക്കുകയെന്ന് നന്ദിനി പറയുന്നു. വാള് അവിടെ കാണുമെന്ന് പറയുന്നു. ഇത് അന്വേഷണമല്ലല്ലോ, അപമാനിക്കലല്ലേ? ആ നടക്കട്ടെ എന്ന് രാജലക്ഷ്മി. വളരെ ടെൻഷനോടെ സാവിത്രി നിൽക്കുന്നു. നന്ദിനിക്ക് ചില സംശയങ്ങളൊക്കെയുണ്ട്, ഈ സാവിത്രി എന്തിനാണ് ഇങ്ങനെ പേടിക്കുന്നത് എന്ന്. എന്നാ പിന്നെ മാന്തി നോക്കു മേഡം, ചിലപ്പോൾ കണ്ടേക്കുമെന്ന് കാർത്തി പറയുന്നു. സാവിത്രിയുടെ മുഖത്തേക്ക് ഒന്ന് സൂക്ഷിച്ചു നോക്കുകയാണ് ACP. സാവിത്രിയുടെ മുഖത്തെ ആ ടെൻഷൻ അവർ മനസ്സിലാക്കുന്നുണ്ട്. ഇതേസമയം മീനാക്ഷി ഒരു വിധത്തിൽ കയറഴിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ വായിലെ സ്റ്റിക്കറും മാറ്റി കഴുത്തിലെ കുരുക്കും അഴിക്കാൻ ശ്രമിക്കുന്നു. മൈഥിലിക്കാണെങ്കിൽ ഇപ്പോഴും ബോധം വന്നിട്ടില്ല. അങ്ങനെ ആ ഐസിൽ നിന്നും മീനാക്ഷി ഇറങ്ങുകയാണ്.
എന്നിട്ട് മൈഥിലിയെ നോക്കുന്നു. മൈഥിലി വിളിക്കുകയാണ് മീനാക്ഷി. കുറേ പ്രാവശ്യം വിളിക്കുന്നു. എന്നിട്ട് ആ കയറൊക്കെ അഴിച്ചു മാറ്റുകയും ചെയ്യുന്നുണ്ട്. മൈഥിലി വാ, രക്ഷപ്പെടാൻ വാ, എഴുന്നേക്ക് എന്ന് പറഞ്ഞ് മീനാക്ഷി മൈഥിലിയെ വിളിക്കുന്നുണ്ട്. തുടർന്ന് സാവിത്രിയുടെ മുറി പരിശോധിച്ച് കഴിഞ്ഞതിന് ശേഷം ഇപ്പോൾ അവിടേക്ക് നോക്കുന്നുണ്ട്. ഇത് കാർത്തിമോന്റെ മുറിയാണ് മേഡം എന്ന് നന്ദിനി പറയുമ്പോൾ ഈ കാർത്തിമോൻ എന്ന് വെച്ചാൽ എന്ന് ACP ചോദിക്കുന്നു. മക്കളെ അമ്മമാരും മോനെ എന്ന് തന്നെയാണ് വിളിക്കുന്നത് എന്ന് നന്ദിനി. ബെരട്ടാല പെങ്കൊച്ച്, ഇത് ACP കാർത്തികിന്റെ മുറിയാണെന്നാ രാജലക്ഷ്മി നന്ദിനി പറഞ്ഞത് എന്ന് രാജലക്ഷ്മി പറയുന്നു. അതുകൊണ്ട് സസ്പെൻഷനിൽ നിൽക്കുന്ന ACPയുടെ റൂമിന് കൊമ്പുണ്ടോ എന്ന് ACP ചോദിക്കുന്നുണ്ട്. സസ്പെൻഷനിലാകാത്ത ACP മേഡത്തിനും കൊമ്പൊന്നും ഇല്ലല്ലോ. ഞങ്ങളോട് തട്ടിക്കയറാൻ നിൽക്കാതെ നിങ്ങൾ നിങ്ങളുടെ ജോലി നോക്കി പോകൂ, ഞങ്ങൾക്ക് വേറെ പണിയുണ്ട് എന്ന് രാജലക്ഷ്മി പറയുന്നു. മേഡം പരിശോധിക്കട്ടെ, എന്താ കിട്ടുന്നതെന്ന് അറിയാലോ എന്ന് കാർത്തി. അതേ നമുക്ക് നോക്കാമെന്ന് രാജലക്ഷ്മിയും. അങ്ങനെ ഇപ്പോൾ കാർത്തിയുടെ മുറിയും പരിശോധിക്കുന്നുണ്ട് ACP. ഇതേ സമയം കുഞ്ഞുമായി പോയിക്കൊണ്ടിരിക്കുകയാണ് വൈശാഖിന്റെ ആ ഗുണ്ടകൾ. ഇതിനെ കണ്ടിട്ടാണെങ്കിലോ കൊടുക്കാനും തോന്നില്ല എന്നൊക്കെ പറയുമ്പോൾ വെറുതെ സെന്റിമെന്റ്സ് വേണ്ട എന്ന് ബാക്കിയുള്ളവർ പറയുന്നു. അലമാരിയും പരിശോധിക്കുന്നുണ്ട് ACP. വളരെ ടെൻഷനോടെ തന്നെ സാവിത്രിയൊക്കെ നിൽക്കുന്നു. ഒടുവിൽ അതിൽ നിന്നും ഒരു പൊതി കിട്ടുന്നു. ഇത് കണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട് അവർ. ഇതെന്താണെന്ന് അറിയാമോ? രത്നങ്ങൾ എന്ന് പറയുന്നു. അമൂല്യമായ രത്നങ്ങൾ. ഇതൊക്കെ പണ്ട് രാജകൊട്ടാരത്തിലെ അമൂല്യമായ സമ്പത്തുകളായിരുന്നു എന്നൊക്കെ പറയുന്നു. ഇതെങ്ങനെ ഇവിടെ വന്നു എന്ന് ചോദിക്കുന്നു. ടെൻഷനോടെ സാവിത്രി നിൽക്കുന്നു. അതും ഇത്രയും വില പുതിപ്പുള്ള ഈ രത്നങ്ങൾ തുണിയിൽ പൊതിഞ്ഞ അലമാരയിൽ വെച്ചിരിക്കുന്നു. ഇത് ആ ഉടവാളിൽ പതിച്ചിരുന്ന രത്നങ്ങളല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. ഈ രത്നങ്ങൾ ആ വാളിൽ ഉണ്ടായിരുന്നതല്ലേ എന്ന് ചോദിക്കുമ്പോൾ ആർക്കും മറുപടിയില്ല. ഇതൊന്നും വലിയ കണ്ടെത്തലല്ലല്ലോ എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ നന്ദിനി പറയുന്നു, അത് വാള് മോഷ്ടിച്ച ശേഷം മൈഥിലി വന്ന് കിടന്നത് ഈ മുറിയിലാണ്, അവൾ കൊണ്ടുവന്ന് വെച്ചതായിരിക്കുമെന്ന് നന്ദിനി പറയുന്നു. ഓഹോ, അത് ശരി. അപ്പോ ഈ പഴയ ACP അന്തി ഉറങ്ങിയിരുന്നത് രണ്ട് ഭാര്യമാരോടൊപ്പം ആയിരുന്നു അല്ലേ എന്ന് പറയുമ്പോൾ കാർത്തി ദേഷ്യത്തോടെ പറയുന്നു, സ്റ്റോപ്പ് it, മര്യാദക്കേട് സംസാരിക്കരുത്. നിങ്ങൾ പറയുന്ന എന്ത് വൃത്തികേടും ഞാൻ കേട്ട് നിൽക്കുമെന്ന് നിങ്ങൾ കരുതരുത്. ഇപ്പോ ഇവിടെ നടക്കുന്ന നാടകത്തിന്റെ തുടക്കം അവിടെ നിന്നും ആയിരുന്നു എന്ന് ഇപ്പോഴല്ലേ മനസ്സിലായത്? ഇതൊക്കെ പ്ലാനിങ് ആണ് എന്ന് രാജലക്ഷ്മി പറയുമ്പോൾ വീണ്ടും പറയുകയാണ് ACP, വാളിവിടെ കാണാത്ത സ്ഥിതിക്ക് ഇത് മൈഥിലിയുടെ പ്ലാൻ ആണെന്ന് തന്നെ നമുക്ക് വിശ്വസിക്കാം. അതങ്ങനെ നിൽക്കട്ടെ. മീനാക്ഷിയെ കണ്ടെത്തേ പറ്റൂ, മീനാക്ഷിയെ ചോദ്യം ചെയ്തേ പറ്റൂ. മീനാക്ഷിയുടെ നമ്പർ എത്രയാണെന്ന് ചോദിക്കുന്നു. മീനാക്ഷിയുടെ നമ്പർ പറഞ്ഞു കൊടുക്കുകയാണ് കാർത്തിക്. മീനാക്ഷിയുടെ ഫോൺ നന്ദിനിയുടെ കയ്യിലാണുള്ളത്. ഓഹോ, മീനാക്ഷി ഫോൺ കൊണ്ടുപോയിട്ടില്ല അല്ലേ എന്ന് ചോദിക്കുന്നു. ഇതിന്റെ ലോക്ക് അടിക്കണമല്ലോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ കാർത്തി ലോക്ക് അഴിച്ചു കൊടുക്കുന്നു. മീനാക്ഷിയുടെ ഫോൺ പരിശോധിക്കുകയാണ് ഇപ്പോൾ ACP. Meenakshi നിരപരാധിയാണത്രേ, വാള് മോഷ്ടിച്ചത് മൈഥിലിയാണ് പോലും. ഈ ഫോണിൽ ഓരോ കാര്യങ്ങളൊക്കെ സെർച്ച് ചെയ്ത കാര്യം പറയുന്നുണ്ട്. ഇതൊക്കെ മൈഥിലിയാണോ ഇത് ചോദിക്കുന്നു. നെറ്റിൽ സെർച്ച് ചെയ്തിരിക്കുന്ന രീതികളൊക്കെ ഇതിൽ വ്യക്തമാണ്. അതെല്ലാം അവർ പറഞ്ഞു കൊടുക്കുകയാണ്. ഇതൊക്കെ മീനാക്ഷിയുടെ ഫോണിൽ നിന്നും സെർച്ച് ചെയ്തത് മൈഥിലിയാണോ എന്നും ചോദിക്കുന്നു. മീനാക്ഷി ഇപ്പോൾ എവിടെയുണ്ടെന്ന് ചോദിക്കുമ്പോൾ മീനാക്ഷി മിസ്സിംഗ് ആണെന്ന് കാർത്തി. ഓക്കെ, ഞാൻ കണ്ടെത്തിക്കോളാം എന്ന് പറഞ്ഞ് ACP പോകുന്നു. ഞാൻ ആ ചെമ്പകമംഗലത്തെ വാള് മോഷ്ടിച്ച പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ പോകുകയാണ് എന്ന് ACP മേലുദ്യോഗസ്ഥനോട് വിളിച്ച് പറയുന്നുണ്ട്. വളരെ ആലോചിച്ചതിന് ശേഷം മാത്രമേ എന്തെങ്കിലും ചെയ്യാവൂ. ഇതിനു മുമ്പ് ഒരു ACP ചെയ്തതൊന്നും ചെറിയ കാര്യങ്ങളല്ല. മീഡിയക്കാരെടുത്ത് ചെണ്ട കൊട്ടുകയായിരുന്നു. ഡിപ്പാർട്ട്മെന്റിന് നാണക്കേടുണ്ടാക്കി വെക്കരുത്, എനിക്ക് അത്രേ പറയാനുള്ളൂ എന്ന് പറയുന്നു. അങ്ങനെ പേടിക്കണ്ട, യഥാർത്ഥ പ്രതിയെ ഞാൻ കൊണ്ടുവന്നിരിക്കും എന്ന് പറയുകയാണ് ACP. ഇതേസമയം മൈഥിലിയെ എങ്ങനെയെങ്കിലും ഉണർത്താനുള്ള ശ്രമത്തിലാണ് മീനാക്ഷി. വെള്ളമൊക്കെ മുഖത്ത് കുടയുന്നുണ്ട്. എന്നാൽ ഇതുവരെ മൈഥിലിക്ക് ബോധം വന്നിട്ടില്ല. വളരെ ടെൻഷനോടെ നിൽക്കുകയാണ് മീനാക്ഷി. ഇപ്പോൾ ടൗൺ സ്റ്റേഷനിലെ CI വിളിക്കുകയാണ് ACPയെ. ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇന്ദ്രജിയുടെ ഭർത്താവിന്റെ കയ്യിൽ നിന്നും നേരത്തെ കട്ടോണ്ട് പോയ ഒരു സ്ത്രീ ഉണ്ടായിരുന്നു, ചെന്താമര എന്ന് പറയുന്ന ഒരു സ്ത്രീ ആ വാൾ കട്ടോണ്ട് പോയിരുന്നു. അവരിപ്പോൾ ഒരു സ്വർണ്ണക്കടയിലെത്തി ആ വാൾ വിൽക്കാൻ നോക്കിയ സമയത്ത് അവിടുത്തെ പോലീസുകാർ അവരെ കൈയോടെ പിടിച്ചിരിക്കുകയാണ്. ആ കാര്യമാണ് ഇപ്പോൾ ACPയോട് വിളിച്ച് പറഞ്ഞിരിക്കുന്നത്. ഇതേസമയം ഇന്ദ്രജിയുടെ ഭർത്താവിനോടും അവരുടെ അരികിലേക്ക് അനന്തഗോപൻ വന്നിരിക്കുകയാണ്. ആ വാളിന്റെ പേരിൽ രണ്ടുപേരും പ്രശ്നം നടക്കുന്നുണ്ട്. രണ്ടുപേരുടെ കയ്യിലും വാളില്ല. എന്നാൽ അത് അനന്തഗോപൻ എടുത്തു എന്നാണ് ദേവരാജൻ വിശ്വസിക്കുന്നത്. ദേവരാജൻ എവിടെയോ മറ്റേ ആർക്കോ വിറ്റു എന്നാണ് ഇപ്പോൾ അനന്തഗോപനും വിശ്വസിക്കുന്നത്. അങ്ങനെ രണ്ടുപേർക്കുമിടയിൽ അവിടെ വാക്കുതർക്കം നടക്കുന്നു. കയ്യാങ്കളി വരെ ആയിരിക്കുന്നു. സത്യം പറഞ്ഞില്ലെങ്കിൽ നീ നിന്റെ വീട്ടിലെത്തില്ല, ഒരു ദുർമരണത്തിന് നിന്റെ കഥ തീരുമെന്ന് പറയുന്നു. ഇന്ന് രാത്രിയിൽ നീ മോർച്ചറിയിൽ വിശ്രമിക്കുമെന്നും ദേവരാജൻ പറയുന്നു. ഇനി പറയേ, ആ വാൾ എവിടെന്നാ കിട്ടിയതെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ആ വാള് കിട്ടിയത് സാവിത്രിയുടെ കയ്യിൽ നിന്നാണ്, സാവിത്രിയാണ് എനിക്ക് വാള് തന്നത് എന്ന് അനന്തഗോപൻ പറയുന്നു. അത് കേട്ട് ഞെട്ടി നിൽക്കുകയാണ് അയാൾ. അത് ശരി, അപ്പോൾ അവിടെ അങ്ങനെ ഒരു പ്ലേ നടക്കുന്നുണ്ടായിരുന്നു അല്ലേ എന്ന് ദേവരാജൻ. തുടർന്ന് ACP ഇപ്പോൾ ആ ചെന്താമരയുടെ അരികിലേക്ക് എത്തിയിരിക്കുന്നു. ചെന്താമരയാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവളാണല്ലേ കക്ഷി എന്ന് ചോദിക്കുന്നു. അവരാണെങ്കിൽ കരഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ ഒരു കുറ്റവും ചെയ്തിട്ടില്ല, എന്നെ രക്ഷിക്കണമെന്നൊക്കെ ആ സ്ത്രീ പറയുന്നുണ്ട്. ദേഷ്യത്തോടെ ഇപ്പോൾ ചെന്താമരയെ നോക്കുകയാണ് ACP. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.